ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും സാധനങ്ങളുടെ വില കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ, അടക്ക പഴയത് നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ, ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ, ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ, ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം രൂപ വരെ, ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ, ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ, ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിരണ്ട് രൂപ, പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത്തി മൂന്ന് രൂപ, ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ, ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റമ്പത്തഞ്ച് രൂപ, മഞ്ഞൾ പച്ച എൺപത് രൂപ, പാം ഓയിൽ ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ, ഏലം പച്ച ആയിരത്തി അമ്പത് രൂപ, കശുവണ്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ, റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തി എട്ട് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ, ഒട്ടുപാൽ ലിറ്റർ നൂറ്റി ഏഴ് രൂപ, ചിരട്ടപ്പാൽ ലിറ്റർ തൊണ്ണൂറ് രൂപ, ഒട്ടുകറ നൂറ്റി ആറ് രൂപ, കോക്കോ ഉണക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പച്ചയടക്ക നാൽപ്പത്തി എട്ട് രൂപ, കോക്കോ പച്ച തൊണ്ണൂറ് രൂപ വരെ, കാപ്പി തൊണ്ടൻ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപ വരെ, കാപ്പി പരിപ്പ് നാനൂറ്റി പന്ത്രണ്ട് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ, ഇഞ്ചി മുപ്പത്തിനാല് രൂപ, പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ, കസ്തൂരി മഞ്ഞൾ ഒരു കിലോ നൂറ് രൂപ, കച്ചോലം ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഏലം ഉണക്ക് രണ്ടായിരം മുതൽ രണ്ട് നാനൂറ് രൂപ വരെ, കാപ്പിക്കുരു പച്ച തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ, അടക്ക തൊണ്ടോട് കൂടിയ പുതിയത് നൂറ്ററുപത് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ, അടക്ക തൊണ്ടോട് കൂടി പഴയത് ഇരുന്നൂറ്റി പത്ത് രൂപ.